അല്ല, ഇത് തീർച്ചയായിട്ടും ഡോക്ടർ എസ് ജയശങ്കർ ഇതിനകത്ത് വളരെ സീരിയസ് ആയിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഇലക്ഷൻ കാലമായിട്ട് പോലും ഇത് എനിക്ക് തോന്നുന്നു ഒന്നും സംഭവിക്കില്ല.
ഉവ്വ.
ഇത് എനിക്ക് തോന്നുന്നില്ല ഈ പിടിച്ചുകൊണ്ടുപോയ ആൾക്കാർ അങ്ങനെ ഒരു ബുദ്ധിമോശം ഒരു കാണിക്കുമെന്നൊന്നും തോന്നുന്നില്ല.
നമ്മുടെ സുരേഷ് ഗോപിയുടെ നാടകങ്ങൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും സുരേഷ് ഗോപി ശരിക്കും നല്ലൊരു ആക്ടറാണ് സിനിമയിൽ. പക്ഷേ ഇവിടെ ഇപ്പം അദ്ദേഹം ഈ എലക്ഷന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവൻ നാടകങ്ങളാണ്. പല വ്യത്യസ്ത തരം നാടകങ്ങൾ. ഒരു സമയത്ത് അദ്ദേഹം പള്ളിയിൽ പോകുന്നു, മറ്റൊരു സമയത്ത് അദ്ദേഹം ഈ അടുത്തിടായിട്ട് ഇറാനിൽ ബന്ദികളാക്കി വെച്ചിട്ടുള്ള 17ഓളം ഇന്ത്യക്കാരെ വിഷയത്തിൽ അദ്ദേഹം ഇടപെടുന്നുണ്ട്. അവിടെ കാണിച്ചത് മറ്റൊരു നാടകം. ആ ഒരു നാടകം നമ്മളൊന്ന് കാണണം. ആ നാടകം കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം.
അല്ല, ഇത് തീർച്ചയായിട്ടും ഡോക്ടർ എസ് ജയശങ്കർ ഇതിനകത്ത് വളരെ സീരിയസ് ആയിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഇലക്ഷൻ കാലമായിട്ട് പോലും ഇത് എനിക്ക് തോന്നുന്നു ഒന്നും സംഭവിക്കില്ല.
ഉവ്വ.
ഇത് എനിക്ക് തോന്നുന്നില്ല ഈ പിടിച്ചുകൊണ്ടുപോയ ആൾക്കാർ അങ്ങനെ ഒരു ബുദ്ധിമോശം ഒരു കാണിക്കുമെന്നൊന്നും തോന്നുന്നില്ല.
ഉവ്വ.
ഇത് എപ്പോഴും ഇങ്ങനെയുള്ള ഉദ്യമങ്ങളിൽ അവരുടെ ഒരു രീതിയാണ്.
ഉവ്വ.
നമുക്ക് രക്ഷ നേടാനാവും തന്നെയാണ് എന്റെ വിശ്വാസം. നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം
ഉവ്വ. ഉവ്വ.
കേട്ടോ.
ഉവ്വ. അവൾ ഇന്നലെ വൈകിട്ടും എന്തോ?
അമ്മയുണ്ടോ കുട്ടിയുടെ അമ്മയുണ്ടോ അടുത്ത്?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. മോളെ അമ്മ വിളിച്ചു.
ഇവിടുന്ന് ഷെയ്ഡ് അടിക്കുന്നുണ്ട്.
ഇന്നലെ വൈകിട്ടും ആ മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അവിടുന്ന് ഷെയ്ഡ് അടിക്കുന്നുണ്ട്.
ആ, എന്താ പറഞ്ഞേ?
അപ്പോൾ അവൾക്കൊരു ദോഷവും ഇല്ല.
ഇവിടെ ഈ സ്ക്രീൻ ബ്ലൈൻഡാണ്.
കാര്യം ഈ മിലിറ്ററി ഫോഴ്സ് അവൾക്ക് ഭയങ്കര റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്.
സാറിന്റെ ഫേസ് ഇങ്ങനെ കിട്ടുന്നു.
അവളോട് ജോലിയൊന്നും ചെയ്യണ്ട, ഭക്ഷണം നന്നായിട്ട് കഴിക്കണം, നിങ്ങൾക്കൊരു ദോഷവും വരില്ല എന്ന് അവളോട് പറഞ്ഞു. അപ്പോൾ അവൾ ഭയങ്കര ലാഘവത്തോടെ, അവൾ വളരെ സന്തോഷത്തോടെ.
ആ, ഈ ഹോസ്റ്റേജസ് ആയിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാര് ഒരു രാജ്യം ദ്രോഹിക്കില്ല.
ഇല്ലില്ല.
തീവ്രവാദികളാണ് കൊണ്ടുപോകുന്നതെങ്കിൽ മാത്രമാണ് നമ്മൾ വിഷമിക്കേണ്ടത്.
ഉവ്വ ഉവ്വ ഉവ്വ.
ഒരു രാജ്യത്തിന്റെ അവരുടെ നയതന്ത്രപരമായ നീക്കമല്ലേ. അപ്പൊ അവര് ഹോൾഡ് ചെയ്യും, മറ്റുള്ള രാജ്യങ്ങളെയൊക്കെ പ്രഷറിൽ നിർത്തും. അത് അവരുടെ തന്ത്രമാണ്.
ഉവ്വ ഉവ്വ.
ദ്രോഹിക്കില്ല അവര്. അത് തന്നെയാണ് എന്റെ വിശ്വാസം. നല്ല പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നാൽ മതി. എത്രയും പെട്ടെന്ന് അവർക്ക് തിരിച്ചെത്താൻ സാധിക്കട്ടെ
ഉവ്വ ഉവ്വ. അപ്പോൾ അവൾ പറയുന്ന അവൾക്ക് ഭയങ്കര റെസ്പെക്റ്റാണ് ഇവർ കൊടുക്കുന്നെന്നാണ് പറഞ്ഞത്.
കേട്ടോ. Very good, very good.
അപ്പോൾ അവൾക്കൊരു ഭയമോ ഒന്നുമില്ല.
നമുക്ക് ധൈര്യമല്ലേ?
അവൾ പറയുന്നത് ആരും വിഷമിക്കണ്ട, ഇവിടെ ഒരു കുഴപ്പമില്ല, ഭക്ഷണത്തിനൊന്നും ഒരു കുഴപ്പമില്ല. ആ അവർ ഒരു തരത്തിലൊരു നമുക്കൊരു ഹറാസ്മെൻറ്റോ അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് ഒന്നും
ഇത് തന്നെയാണ് ആദ്യം പ്രതികരിച്ചത്. മലയാളി യുവാവും പറഞ്ഞത് ഇത് തന്നെയാണ്.
ആ.
ഒന്നും I am safe, എന്നാണ് പറഞ്ഞത്.
ഉവ്വ.
അങ്ങനെ എല്ലാവരും സേഫായി തിരിച്ചെത്തട്ടെ.
ഉവ്വ ഉവ്വ.
നമ്മുടെ രാജ്യത്തിനും അത് വലിയ അഭിമാനവും നേട്ടവുമായി.
ഞാൻ ഉവ്വ ഉവ്വ. അടി എനിക്ക് എൻ്റെ വൈഫ് വന്നിട്ടുണ്ട്, ഞാൻ കൊടുക്കാം കേട്ടോ.
ഓക്കെ.
ഹലോ, ആ സാർ.
പ്രാർത്ഥിച്ചിരിക്കുക, പ്രാർത്ഥിച്ചിരിക്കുക, ഒന്നും പറ്റില്ല.
ആ, അതറിയാം, അറിയാം സാർ.
എല്ലാം സമാധാനപരമായി തന്നെ അവസാനിക്കും കേട്ടോ.
ആ. ആ, ശരി സാർ.
ഒരു രാജ്യത്തിന്റെ തന്ത്രവും നയതന്ത്രവും ഒക്കെ അല്ലേ?
അതെ.
അവര് ദ്രോഹിക്കത്തൊന്നുമില്ല കോൺസ്റ്റിറ്റ്യൂഷൻ.
ആ, അതറിയാം സാർ, കാര്യം
തീവ്രവാദികൾ അതിനകത്ത് ഇല്ലല്ലോ.
ആ.
ഒരു രാജ്യമല്ലേ കൊണ്ടുപോയിരിക്കുന്നത്.
അതെ, ആ.
തീവ്രവാദികളാണെങ്കിൽ മാത്രം നിങ്ങൾ പേടിച്ചാൽ മതി.
ആ, അല്ല, അങ്ങനെ പേടിയൊന്നുമില്ല സാർ. കാര്യം ആ.
നന്നായി ഭവിക്കട്ടെ എല്ലാം. പ്രാർത്ഥിക്കാം.
ആ, ശരി, thank you sir. സാറിന് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ സാർ.
ഓ,
അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞ
ഞാനൊന്ന് അന്വേഷിക്കാം. നമുക്കിപ്പോ ഈ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് മിനിസ്ട്രീസ് എല്ലാം ഡോമന്റ് അപ്പൊ ഒന്ന് നോക്കട്ടെ, അന്വേഷിച്ച് നോക്കാം.
ഉവ്വ. ഉവ്വ ഉവ്വ. അപ്പം ഇന്നലെയാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വല്ലതും കഴിക്കുന്നത്.
ആ,
അവൾക്ക് 21 വയസ്സേ ആയിട്ടുള്ളൂ.
അപ്പൊ ശക്തി കുറച്ച് കൂടും, മനഃശക്തി അല്ലേ?
ആ. ആ, പക്ഷെ അവൾക്ക് കുഴപ്പമില്ല, ഇവിടെ കിടന്ന് ഞങ്ങൾ നീറിപ്പുകയാണ്. പക്ഷെ അവളെ വിളിച്ചപ്പോൾ ഒരുപാട് ആശ്വാസമുണ്ട്.
ഒന്നും വിചാരിക്കണ്ട. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്ത് നമ്മൾ ശാന്തമായിട്ടിരിക്കുക.
ഉവ്വ.
നമ്മളിനി അസുഖങ്ങളൊന്നും വരുത്തി വെക്കാതിരുന്നു കേട്ടോ.
ഉവ്വ. അപ്പം സാറ് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്ത് എത്രയും പെട്ടെന്ന് അവളെ ഇവിടെ എത്തിക്കാൻ.
അല്ലല്ല, ഞാൻ വലിയ മലമറിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതല്ല. അതിന് കഴിവുള്ള ആൾക്കാരവിടെ ഉണ്ട്.
ഉവ്വ.
കാണുന്നപ്പോ മിനിസ്റ്റർ അതിനകത്ത് ഡയറക്റ്റായിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
ഉവ്വ ഉവ്വ.
ഓ, അപ്പൊ എന്തായാലും പ്രാർത്ഥിക്കാം.
Okay okay sir, thank you very much. Okay, നമസ്കാരം.
നമസ്കാരം.
ഇവിടെ സുരേഷ് ഗോപി കാണിച്ചത് ഇതൊരു നല്ല നാടകമാണ്. സുരേഷ് ഗോപി അവിടെ സമാശ്വസിപ്പിച്ചതും ആ കാര്യങ്ങളൊക്കെ ചെയ്തത് നല്ല കാര്യമാണ്. പക്ഷേ മറ്റൊരു വശത്ത് ഇത് വീഡിയോ എടുക്കുകയും അത് പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തത് അതൊരു നല്ല നാടകം തന്നെയാണ്.
ഫോണിൽ വിളിച്ച് സംസാരിച്ചു സുരേഷ് ഗോപി. കോട്ടയം കൊടുങ്ങൂർ സ്വദേശി ആൻ ടെസ ജോസഫിന്റെ കുടുംബാംഗങ്ങളെയാണ് സുരേഷ് ഗോപി വിളിച്ചത്. BJP Vazhoor panchayat committee പ്രസിഡന്റിന്റെ ഫോണിൽ വിളിച്ചാണ് സംസാരിച്ചത്. വിദേശകാര്യ മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടെന്നും എല്ലാ ഇന്ത്യക്കാരുടെയും മോചനം ഉടനുണ്ടാകുമെന്നും സുരേഷ് ഗോപി കുടുംബാംഗങ്ങളോട് പറഞ്ഞു.
എന്തിനാണ് സുരേഷ് ഗോപിക്ക് വിളിച്ചിട്ട് ഒരു പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ചിട്ട് സുരേഷ് ഗോപിക്ക് അവിടുത്തെ BJPയുടെ സെക്രട്ടറി ആരെങ്കിലും വിളിച്ചുകൊണ്ട് സുരേഷ് ഗോപി ഡയറക്റ്റ് പോയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം ഒരു ഫോണിലൂടെ സംസാരിച്ചുകൊണ്ട് ഇതിനെ അത് വീഡിയോ എടുക്കുന്ന ഒരാൾ, ഇതിനൊക്കെ എന്താണ് പറയുക നമ്മൾ സുരേഷ് ഗോപി ചെയ്യുന്നത്? ഇത് നാടകം തന്നെയല്ല. നിങ്ങൾ പറയും, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഇത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള നാടകമാണ്. അദ്ദേഹം ഒരു ഭരത് ചന്ദ്രൻ IPS ആയിട്ട് അദ്ദേഹം സിനിമയിൽ അഭിനയിച്ച് ഒരുപാട് സിനിമയിലൊക്കെ അദ്ദേഹം ഭരത് ചന്ദ്രൻ IPS ആയിട്ട് സിനിമയിലൊക്കെ അഭിനയിച്ച് അത് വലിയ ഹിറ്റായി. പക്ഷേ അദ്ദേഹം നല്ലൊരു സിനിമയിൽ നടനാണ്. പക്ഷേ അദ്ദേഹത്തിന് നല്ലൊരു ഡയറക്ഷൻ സ്കില്ലില്ലാത്തതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം. സംവിധാനം ചെയ്യുന്ന ഈ കാര്യത്തിൽ അയാൾ വളരെ ബോറനാണ്, വളരെ മോശമാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇത്ര അട്ടർലി ഫെയിലിയർ ആവുന്നത്. ഈ കാര്യം അദ്ദേഹം നാല് വോട്ടിന് വേണ്ടിയിട്ട് ചെയ്ത കാര്യമാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന് അവിടെ പോയിട്ട് അവിടുത്തെ BJPയുടെ സെക്രട്ടറിയോ പ്രസിഡന്റോ കൂട്ടിയിട്ട് ആ വീട്ടിൽ പോയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ലത്. അങ്ങനെ വീഡിയോ പകർത്തുക ഓക്കെ. ഇത് ഒരു പ്രശസ്തിക്കും വേണ്ടിയിട്ട് മൂപ്പര് ഇവിടെ എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ള ഒരു ഡിസ്ട്രിക്റ്റിലേക്ക് വിളിച്ചിട്ട് ഒക്കെ ഇങ്ങനെയൊക്കെ സമാശ്വസിപ്പിക്കുമ്പോഴേ ഇത് ആ സമാശ്വസിപ്പിച്ചത് എന്ന് പറയുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, സുരേഷ് ഗോപി അല്ലെങ്കിൽ ആരെങ്കിലും മീഡിയ. പിന്നീട് അത് മീഡിയയിലൊക്കെ വന്നപ്പോൾ അവർ സമാശ്വസിപ്പിച്ചു. എത്ര പേര് ഈ സമയത്ത് അവരെ സമാശ്വസിപ്പിച്ചിട്ടുണ്ടാവും? ആർക്കാണ് നമ്മളെല്ലാവരും ഭാരതീയരാണ്, എല്ലാവർക്കും വിഷമം ഉണ്ടാവില്ലേ നമ്മളെ പിന്നെ മക്കളവിടെ കുടുങ്ങിക്കിടക്കുമ്പോൾ? ആ ഉമ്മയുടെ മക്കൾ എന്ന് പറയുമ്പോൾ, ആ അച്ഛൻ്റെ മക്കളെന്ന് പറയുമ്പോൾ ഈ നമ്മളൊക്കെ മക്കളും നമ്മളെ സഹോദരങ്ങളെ പോലെ തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും അതിൽ വിഷമമുണ്ട്. സുരേഷ് ഗോപി ഒരു സമയത്ത് മാത്രം ഇലക്ഷന് വേണ്ടിയിട്ട് ഒരു വോട്ട് കിട്ടാൻ വേണ്ടി വിളിച്ചത് നല്ല കാര്യം. പക്ഷേ അത് വീഡിയോ പകർത്തിയ വളരെ ബോറൻ അറു ബോറൻ പരിപാടിയാണെന്നാണ് ഞാൻ പറയുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ ഓവർവ്യൂ ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. വളരെ മോശം പരിപാടി. സുരേഷ് ഗോപി പലയിടങ്ങളിലും കളിച്ചുകൊണ്ടിരിക്കുന്നത് മഹാനാടകമാണ്. നാടകം മാത്രം അദ്ദേഹം നന്നായിട്ട് കളിക്കുന്നു. അദ്ദേഹം വിജയിച്ചു വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുള്ളതൊക്കെ അദ്ദേഹത്തിൻ്റെ പല വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. വളരെ മോശം പ്രകടനമാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്ത് തന്നെയായാലും ഇറാന് പോലത്തെ രാജ്യമൊന്നും ഒരാളെയും ആക്രമിക്കൂല. അവരെ നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ് അവർ യുദ്ധം ചെയ്യുന്നത്, മറ്റൊരാളെ അവരൊന്നും ചെയ്യൂല. അത് സത്യമാണ്. എത്ര പിന്നെ ഒരുപാട് പിന്നെ സന്നദ്ധ സംഘടനകൾക്ക് ഇറാന് സഹായം ചെയ്യാറുണ്ട്. പക്ഷേ ഒരിക്കലും പിന്നെ ഇതുപോലെ ബന്ദിയായി പിടിച്ച ഇത്തരത്തിലൊരു വിഷയത്തിൽ പിന്നെ അകപ്പെട്ടു പോയി. പാവം, വളരെ വിഷമകരമാണ് ആ കുട്ടികളെ അവസ്ഥ. പക്ഷേ അവരെ ഒന്നും ചെയ്യൂലെന്ന് സുരേഷ് ഗോപി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ഇപ്പൊ സുരേഷ് ഗോപി അത് ആശ്വസിപ്പിച്ചത് നല്ല കാര്യം. പക്ഷേ യഥാർത്ഥത്തിൽ ഇറാൻ പോലത്തെ രാജ്യമൊന്നും അങ്ങനെ ചെയ്യില്ല. അവർക്ക് അവരെ സംസ്കാരം കൾച്ചറും ഉണ്ട്. എന്തുകൊണ്ടാണ് അവർ ഇറാൻ എന്തുകൊണ്ടാണ് ഇസ്രായേലിൽ പൊട്ടിച്ചത്? പലരും പറയുന്നുണ്ടല്ലോ അവർ ഓലപ്പടക്കാണ്. പലരും യൂട്യൂബിൽ പറയുന്നുണ്ട് ഇസ്രായേൽ ഓലപ്പടക്കം പൊട്ടിച്ചു ചെറിയത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ നയതന്ത്രത്തിൻ്റെ മുൻപിൽ വന്നിട്ട് ബോംബിട്ട് കഴിഞ്ഞാൽ ആരാണെങ്കിലും അതിനെ എതിർക്കും. ഐക്യരാഷ്ട്രസഭ പോലും അത് അംഗീകരിച്ചു. ഇസ്രായേൽ ചെയ്തത്, ഇസ്രായേലിൻ്റെ കൊണ്ടുപോയിട്ട് ബോംബിട്ടത് അത് തെറ്റല്ല, അത് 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 അവരെ പ്രതിരോധിച്ചതാണ്, അവരെ ആക്രമിച്ചതിൻ്റെ പേരിൽ. കാരണം ഇതിന് മുൻ ദിവസങ്ങളിൽ നമുക്കറിയാത്തൊരു കാര്യമുണ്ട്, അവരെ നയതന്ത്രത്തിൻ്റെ, അതായത് ഇറാൻ്റെ നയതന്ത്രത്തിൻ്റെ ഇതിന് മുന്നിൽ, സ്ഥാപനത്തിന് മുന്നിൽ കൊണ്ടുപോയിട്ട് ഇസ്രായേൽ ബോംബെറിഞ്ഞു, ഇസ്രായേൽ ആക്രമിച്ചു, ഡ്രോൺ അറ്റാക്കോ എന്തോ ചെയ്തു, വളരെ മിസൈൽ ഇട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. അതിന് പ്രത്യേകമായിട്ടാണ് ഇത് ചെയ്തത്. അത് ഈ ഇൻ്റർനാഷണൽ ലോ പ്രകാരം അതിനുള്ള റൈറ്റ്സ് ഉണ്ടല്ലോ. പക്ഷേ ഞാൻ മറ്റൊരു കാര്യം കേട്ടോ, ഇവിടെ ഞാൻ യുദ്ധത്തെ ഒരിക്കലും അംഗീകരിച്ചുകൊണ്ട് സംസാരിക്കല്ല, നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഒരു ഇസ്രായേലിൽ ഒരു ചെറിയ കുട്ടി മരിച്ചിട്ടുണ്ട്, അത് വളരെ വിഷമകരമായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും ഞാൻ അതിനെ അംഗീകരിച്ചുകൊണ്ട് സംസാരിക്കുകയല്ല. അപ്പോൾ ഇവിടെയൊക്കെ ഈ സുരേഷ് ഗോപി ഇപ്പോഴും ഈ വിഷയങ്ങളിലൊക്കെ ഒരു നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. സുരേഷ് ഗോപിയിലേക്ക് തന്നെ വരുമ്പോൾ അതാണ് സംഭവിച്ചിട്ടുള്ളത്. സുരേഷ് ഗോപി ഇപ്പോഴും നാടകത്തിലാണ്. ഏതൊരു വിഷയത്തിലാണ് അദ്ദേഹത്തിന് ഡയറക്ഷൻ സ്കില്ല് കുറച്ചുകൂടെ നന്നാക്കിയാൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.